നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. സിംബാബ്വെക്കെതിരെയുള്ള പരമ്പരയിലെ ബാക്കി 3 മത്സരങ്ങൾ കളിക്കുന്നതിന് വേണ്ടി മലയാളി സൂപ്പർ താരം Sanju Samson ഇന്ത്യൻ ടീമിനോടൊപ്പം ചേർന്ന് കഴിഞ്ഞു. അദ്ദേഹം സിംബാബ്വേയിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ അടുത്ത കളിക്ക് സഞ്ജു ഉണ്ടാകും എന്ന് തന്നെയാണ് ലഭ്യമാകുന്ന സൂചനകളൊക്കെയും. വേൾഡ് കപ്പ് സ്ക്വാഡിൽ അദ്ദേഹം ഉണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹത്തെ ഒറ്റ കളിയും കളിപ്പിച്ചില്ല. പക്ഷെ സിംബാബ്വേയിൽ അങ്ങനെ ആവില്ല എന്നാണ് സൂചനകൾ. അങ്ങനെ വരുമ്പോൾ ചോദ്യം ഇതാണ്, ആരെ മാറ്റിയിട്ടാണ് സഞ്ജുവിനെ കളിപ്പിക്കുക? അടുത്ത കളി ഇതാ ബുധനാഴ്ചയാണ് നടക്കുന്നത്, മറ്റന്നാൾ ഇന്ത്യൻ സമയം വൈകിട്ട് 4:30 ഹരാരെയിൽ ആ കളി ആരംഭിക്കുക. സഞ്ജു ഓൾറെഡി അവിടെ ഉണ്ട്. അപ്പോൾ സഞ്ജു സ്ക്വാഡിലേക്ക് വരുമ്പോൾ ആര് പുറത്തേക്ക് പോകും? ആദ്യത്തെ T20 കഴിഞ്ഞതിന് ശേഷമാണ് സഞ്ജു എത്തിയിരുന്നെങ്കിൽ ചർച്ചക്കൊന്നും വഴിയില്ല. ഒരുപാട് സ്പോട്ടുകൾ അവിടെ ഒഴിവുണ്ടായിരുന്നു. കാരണം മോശം പ്രകടനം പലരും നടത്തി. പക്ഷെ അതല്ലല്ലോ, രണ്ടാമത്തെ T20യോടുകൂടി കാര്യങ്ങൾ മാറി മറിഞ്ഞു. Abhishek Sharma യൊക്കെ പൊളിച്ചെടുക്കുന്ന കാഴ്ച. മധ്യനിരയിൽ ഇറങ്ങിയവരൊക്കെ അടിച്ചിട്ടുണ്ട്. ഓപ്പണിങ്ങിൽ അഭിഷേകിൻ്റെ കൂട്ടാളിയായിരുന്ന ഗില്ല് മാത്രമാണ് മങ്ങിപ്പോയത്. അപ്പം ഗില്ലിനെ മാറ്റുമെന്ന് നമ്മൾ കരുതുന്നില്ല, അദ്ദേഹം നായകനാണ്. സോ ആരെ മാറ്റി സഞ്ജുവിനെ ഇറക്കും? ഇന്നലത്തെ കളി കഴിഞ്ഞതിന് ശേഷം തന്നെ ഈ ചോദ്യം ശുഭ്മൻ ഗില്ലിനോട് വന്നിരുന്നു. അത് ആരെ മാറ്റി സഞ്ജുവിനെ ഇറക്കുമെന്നല്ല, കൂടുതൽ ഓപ്ഷൻസ് വരികയാണല്ലോ സഞ്ജു അടക്കമുള്ള ഒരു ടീമിനോട് ചേരുമ്പോൾ. സെലക്ഷൻ്റെ കാര്യത്തിൽ ഒരു തലവേദനയുണ്ടോ എന്നത് സ്വാഭാവികമായിട്ടും ഉയരുന്ന ചോദ്യമാണ്. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, ഇത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ്, ഒരുപാട് ഓപ്ഷൻസ്, കൂടുതൽ ഓപ്ഷൻസ് ലഭിക്കുക എന്നുള്ളത്. അതായത് സെലക്ഷന് വേണ്ടി ഓപ്ഷൻസ് ഇല്ലാത്തതിനേക്കാൾ നല്ലതല്ലേ കൂടുതൽ ഓപ്ഷൻസ് എന്ന രൂപത്തിലാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്നലെ ഇപ്പോൾ ഗെയ്ക്വാദ് വൺ ഡൗൺ ആയിട്ട് ഇറങ്ങിയിട്ട് മികച്ച പ്രകടനം നടത്തി. റിങ്കു തൊട്ടു പിന്നാലെ വന്നിട്ട് വെടിക്കെട്ട് പ്രകടനം നടത്തി. സോ നമ്പർ 3-ൽ ഗെയ്ക്വാദ് തന്നെയായിരിക്കും. കാരണം അദ്ദേഹത്തിന് പതിയെ പോവാനും വേണ്ടപ്പോൾ അടിച്ച് കളിക്കാനും ഒക്കെയുള്ള ആ ഒരു ഇന്നിങ്സിനെ ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള മികവുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ റിങ്കുവിനെന്തായാലും പ്രൊമോട്ട് ചെയ്ത് വന്നതാണ്. ഇന്നലെ ഒരു 6 ഓവർ ബാക്കിയുള്ള ഘട്ടത്തിലാണല്ലോ റിങ്കു വരുന്നത്. അപ്പോൾ അതുപോലെ റിങ്കു എപ്പോഴും ആ ഒരു പൊസിഷനിലേക്ക് വന്നുകൊള്ളണമെന്നില്ല. അപ്പോൾ നമ്പർ 4-ൽ ആര് എന്നുള്ള ചോദ്യം അപ്പോഴും അവിടെയുണ്ട്. സായി സുദർശനായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. പക്ഷേ സായിക്ക് മുമ്പ് റിങ്കുവിനെ ഇറക്കി എന്നുള്ളത് മാത്രം, അത് അവസാന ഘട്ടമായതുകൊണ്ടാണ്. അപ്പോൾ സായി സുദർശൻ, Riyan Parag, Dhruv Jurel ഇങ്ങനെയുള്ളവരാണ് പിന്നാലെ വരാനുള്ളത്. ജുറലിനെ മാറ്റി സഞ്ജുവിനെ കളിപ്പിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ്. അതിനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെ വന്നാൽ ബാറ്റിംഗ് ഓർഡറിൽ വളരെ താഴേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പം ജുറലിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ സായി സുദർശനെ മാറ്റി സഞ്ജുവിനെ ഇറക്കിയാലും അത്ഭുതപ്പെടേണ്ടതില്ല.
എന്തായാലും ഇത് സെലക്ടർമാർ, അതായത് സെലക്ടർമാരല്ല, ഈ ടീമിന്റെ തിങ്ക് ടാങ്ക്സ് കളിക്ക് തൊട്ട് മുമ്പ് കോച്ചും ക്യാപ്റ്റനും ഒക്കെ ചേർന്നുകൊണ്ട് 11 എന്ത് എന്ന് തീരുമാനിക്കുമ്പോൾ സുഖകരമായിട്ടുള്ളൊരു തലവേദനയാണ് ഇപ്പോൾ ഇത് സമ്മാനിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ കളിയിലെ കിടിലൻ പ്രകടനത്തിന്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ പ്രത്യേകിച്ചും. എന്തായാലും അതിന്റെ പശ്ചാത്തലത്തിൽ സഞ്ജുവിനെ എവിടെ ഇറക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷെ സഞ്ജു മൂന്നാമത്തെ കളി കളിക്കും എന്ന് തന്നെയാണ് ഇതുവരെ ലഭ്യമായിട്ടുള്ള സൂചനകളൊക്കെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.